ചെമ്പനീർ പൂവിന്റെ പുത്തൻ പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി ചന്ദ്രയെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിച്ചിരിക്കുകയാണ്. ചന്ദ്ര പറഞ്ഞു, ഞാൻ നമ്മുടെ ശ്രീകാന്ത് വീട്ടിൽ വരാതെ ഭക്ഷണം കഴിക്കില്ല, എനിക്ക് ഭക്ഷണം വേണ്ടെന്നുള്ള ഒരു ഉറച്ച തീരുമാനം എടുക്കുന്നത്. അപ്പം നമ്മുടെ രവി പറഞ്ഞു, എന്നാൽ പിന്നെ നമ്മുടെ ശ്രീകാന്ത് വീട്ടിലേക്ക് വരട്ടെ, എനിക്ക് സമ്മതമാണ്. പക്ഷേ ശ്രീകാന്ത് വർഷ വീട്ടിൽ വരണമെങ്കിൽ വർഷയുടെ അച്ഛനും അമ്മയും തന്നെ കൊണ്ടുവിടണം എന്നൊരു കണ്ടീഷൻ വെക്കുന്നുണ്ട് കേട്ടോ. ആദ്യം വീട്ടിലേക്ക് വന്നോട്ടെ എന്ന് പറയുമ്പോൾ നമ്മുടെ ചന്ദ്രക്ക് ഭയങ്കര സന്തോഷം. ഈ ഒരു കണ്ടീഷൻ കേട്ടപ്പോൾ ചന്ദ്ര ആകെ ഡെസ്പായി കേട്ടോ. അപ്പം നമ്മുടെ സച്ചിക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ തന്നെ വേണം അച്ഛാ എന്നിട്ട് ക്ലാപ്പ് കൊടുക്കുന്ന പോലെയൊക്കെ ആക്കി കേട്ടോ. അപ്പോൾ സച്ചി ഗോളടിച്ചേ, സച്ചിക്ക് ഭയങ്കര സന്തോഷം. അപ്പം മിനിഞ്ഞാന്ന് നമ്മുടെ രേവതിയും കൂട്ടി അമ്പലത്തിൽ പോയിരുന്നല്ലോ. അപ്പോൾ രേവതി എടുത്തിട്ടല്ലേ പോയത്. അപ്പോൾ രേവതി എടുത്തപ്പോഴേ നടുവൊക്കെ വിളിക്കും കേട്ടോ. അപ്പം നടുവിനൊക്കെ ഇങ്ങനെ ചവിട്ടി തടന്ന് ഒച്ച കേട്ടോ, അമ്മേ അമ്മേ എന്നെ രക്ഷിക്കുക. അപ്പം നമ്മുടെ ചന്ദ്ര വാതിലിന്റെ ഇടയ്ക്ക് കൂടി നോക്കി എന്താണ് നമ്മുടെ സച്ചിയെ ചെയ്യാൻ പോകുന്നതെന്ന്. എടി നിർത്തടി എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ വിളി കേട്ടോ ചന്ദ്ര. അപ്പം തന്നെ നമ്മുടെ രേവതി കട്ടിലേക്ക് ഇങ്ങനെ തെറിച്ച് വീഴുന്നൊരു രംഗമൊക്കെ ഉണ്ട് ഇന്നത്തെ പ്രോമോയിൽ. അപ്പം എല്ലാവരും ടെലിവിഷനിൽ പോയി ചെന്ന് കാണുകയായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank.